അന്ന് കാണുന്നില്ലായിരുന്നു. അഞ്ഞിപ്പോഴാണ്.
ആ, ഉണ്ടല്ലോ. എൻ്റെ സൗണ്ട് ഇതിപ്പെടും.
പതിനെട്ട് എൺപത്തിനാല്.
ആ, അതിനകത്ത്.
ഉം.
കിട്ടിയില്ല, കിട്ടിയിരിക്കണം.
ചെറുമുക്കിൽ കുട്ടികളടക്കം നാലു പേർക്ക് തെരുവ് നായയുടെ കടിയേറ്റു. ചെറുമുക്ക് സലാമത്ത് നഗറിലെ മഠത്തിൽ ലത്തീഫിന്റെ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൾ ഫാത്തിമ ഹിസ, നഫീസു ബുഷിറ, പി കെ ജാഫർ എന്നിവരുടെ മകൾ സഫുവ മൂന്നര വയസ്സ് എന്നിവരെയാണ് നായ കടിച്ചത്. ഫാത്തിമ ഹിസ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുന്ന സമയത്താണ് നായ ഓടിച്ചിട്ട് കടിച്ചത്. ജാഫറിന്റെ മകളെ കടിക്കുന്നതിനിടയിൽ ജാഫറിനെയും ആക്രമിക്കുകയായിരുന്നു. കുട്ടിയെ മുഖത്ത് കടിച്ചിട്ടുണ്ട്. പരിക്ക് പറ്റിയവരെല്ലാം തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ്, തിരൂർ ജില്ലാ ആശുപത്രി എന്നിവിടങ്ങളിലേക്ക് ചികിത്സയ്ക്ക് ശേഷം വീട്ടിലേക്ക് ചൊവ്വാഴ്ച രാവിലെ തിരിച്ചുവന്നു. പ്രദേശത്ത് തെരുവ് നായ ശല്യം വർദ്ധിച്ചിട്ടുണ്ട്. M T N news, Tirurangadi.
First salary credit ആയല്ലേ?
ആ, നീ വന്നോ?
അപ്പോ എന്താ പ്ലാൻ? പറയടോ, എന്താ പ്ലാനിങ്?
ആദ്യ ശമ്പളം ഒരിക്കലും മറക്കാൻ പറ്റാത്തതായിരിക്കണം. ഉം?
ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത തന്നെയായിരിക്കും. അടുത്ത സാലറി വരട്ടെ, ഞാൻ ഇതുപോലൊന്ന് വാങ്ങിക്കും.
ആർക്കാ? നീ കണ്ണടച്ചിരുന്ന ഞാനൊരു സമ്മാനം തരാം.
ഉം. ഉം. എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
ആഹാ.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar Gold and Precious.